മുംബൈ ബേലാപ്പൂരിൽ ഒരു ലോക്കൽ ട്രെയിനിൻ്റെ ട്രാക്കിലേക്ക് വീണ സ്ത്രീ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. പക്ഷേ ഏഹ്, ട്രാക്കിൽ വീണത് കണ്ട ഉടനെ തന്നെ ട്രെയിൻ ഏഹ്, പിന്നോട്ടെടുത്താണ് സ്ത്രീയെ ലോക്കോ പൈലറ്റ് രക്ഷപ്പെടുത്തിയത്. എന്നാൽ ഇവരുടെ കാൽ രണ്ടും അറ്റുപോയി എന്നുള്ളതായിരുന്നു ഏറ്റവും സങ്കടകരമായ കാര്യം. അപകടത്തിൻ്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ആ, ഇപ്പോൾ കാണുന്ന ദൃശ്യം അതാണ്. നമുക്ക് വളരെ ഏഹ്, യഥാർത്ഥത്തിൽ ഏഹ്, ലോ- ട്രെയിൻ പിന്നോട്ടെടുത്തെങ്കിലും അവരെ ഏഹ്, രക്ഷപ്പെടുത്തി. പക്ഷേ പൂർണ്ണമായും രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല. ആ, രണ്ട് കാലുകളും അറ്റുപോയ അവസ്ഥയിലായി. അപകടത്തിൻ്റെ ശ്രീനാഥ് ചന്ദ്രൻ മുംബൈയിൽ നിന്ന് ഈ അപകടത്തിൻ്റെ ദൃശ്യങ്ങളുടെ കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നു. ഇത് കണ്ടു നിൽക്കാൻ കഴിയാത്ത ഒരവസ്ഥയുണ്ട്. തിരക്കേറിയ ബേലാപ്പൂർ സബർബൻ റെയിൽവേ സ്റ്റേഷനിൽ ഇന്ന് രാവിലെയായിരുന്നു ഈ സംഭവം നടന്നത്. ആ, ശ്രീനാഥ് ചന്ദ്രൻ പറയൂ.
ഇന്ന് രാവിലെ ഏതാണ്ട് പത്ത് മണിയോടെ നടന്ന സംഭവത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ആ, ബേലാപ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ താനെയിലേക്ക് പോകാൻ വേണ്ടി ട്രെയിൻ കാത്ത് നിൽക്കുകയായിരുന്നു അൻപത് വയസ്സിലേറെ പ്രായമുള്ള സ്ത്രീ. വലിയ തിരക്ക് രാവിലെ റെയിൽവേ സ്റ്റേഷനുകളിൽ ഉണ്ടായിരുന്നു. കാരണം പലയിടത്തും ആ, ട്രെയിൻ ഗതാഗതം വലിയ തോതിൽ തടസ്സപ്പെട്ടതോടെ റെയിൽവേ സ്റ്റേഷനുകളിൽ വലിയ തിരക്ക് രാവിലെ ഉണ്ടായിരുന്നു. ആ സമയങ്ങളിലൊന്നിലാണ് രാവിലെ പത്തരയോടെ ഈ സ്ത്രീ അപകടത്തിൽപ്പെടുന്നത്. ട്രെയിന് ആ, പ്ലാറ്റ്ഫോമിലേക്ക് ഇങ്ങനെ ഏ, വരു- ട്രാക്കിലൂടെ ഇങ്ങനെ വരുന്നത് കണ്ട് തിക്കും തിരക്കും ഉണ്ടായ സമയത്ത് ആ, ട്രെയിനിന് മുന്നിലേക്ക് സ്ത്രീ വീഴുകയായിരുന്നു. ആദ്യത്തെ ഒരു കോച്ച് സ്ത്രീ- സ്ത്രീക്ക് മുകളിലൂടെ കടന്നു പോവുകയും ചെയ്തു. ഉടനെ തന്നെ ആളുകൾ ബഹളമുണ്ടാക്കിയതോടെ ട്രെയിൻ അവിടെ നിർത്തി. പിന്നീട് പുറകോട്ട് ട്രെയിൻ എടുത്ത് മാറ്റിയാണ് ഈ സ്ത്രീയെ രക്ഷിച്ചത്. സ്ത്രീക്ക് ജീവൻ ഉണ്ടായിരുന്നു രക്ഷിക്കുന്ന സമയത്ത്, പക്ഷേ അവരുടെ രണ്ട് കാലുകളും അറ്റുപോയി എന്ന ദുരന്തമാണ് അവിടെ സംഭവിച്ചത്. ഏതായാലും സ്ത്രീ ഇപ്പോൾ ചികിത്സയിലാണ്. ആ, രാവിലെ സംഭവിച്ച ആ, ദുരന്തത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. S K N.
Okay, Sreenath ചന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.